ഓരോ രാത്രിയിലും ഉറങ്ങിയിട്ട് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ബില്യൺസ് ഓഫ് കണക്ഷൻസ് ഡ്രോപ്പ് ആവുന്നു, ബില്യൺസ് ഓഫ് പുതിയ കണക്ഷൻസ് ഉണ്ടാകുന്നു. അപ്പൊ ഈ ബ്രെയിൻ സെല്ലുകൾ ഇയാളോട് പറയാം അടങ്ങിയിരിക്കടാവേ. ഈ ബ്രെയിൻ പറയും അല്ല അടങ്ങിയിരുന്നാൽ പറ്റുമല്ലോ, നമുക്ക് പ്രശ്നം ഉണ്ടാകണം. അപ്പൊ ഈ ബ്രെയിൻ പിന്നെ പറയുവാണ് അടങ്ങിയിരിക്കടാവേ, അല്ല നമുക്ക് തല്ലണം തല്ലണം എന്ന് പറയുവാണ്. Anxiety നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? Anxiety എന്ന് പറഞ്ഞാൽ ക്ലിനിക്കലായിട്ടുള്ള പല ഡെഫിനേഷൻസ് ഉണ്ടാവും. എൻ്റെ ഡെഫിനേഷൻ എന്ന് വെച്ചാൽ Anxiety എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ പ്രെഡിക്ഷൻ ആണ്. ബ്രെയിൻ ഒരു പ്രെഡിക്ഷൻ മെഷീനാണ്. പ്രെഡിക്ഷൻ മെഷീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ബസ് സ്റ്റാൻഡിൽ പോയപ്പം ബസ് സ്റ്റാൻഡിൽ പോയപ്പം നമ്മൾ അവിടെ വെച്ച് മോഹൻലാലിനെ കണ്ടു മോഹൻലാലിനെ കണ്ടു. അപ്പൊ നാളെ കൃത്യം എട്ടരയാകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ നമ്മൾ ഹണി റോസ് ആണ് അവിടെ നിൽക്കുന്നത്. ഓക്കെ, പക്ഷെ മോഹൻലാലിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, മോഹൻലാലിനെ കാണും എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുവാണ്. ഓക്കെ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം നമ്മൾ കുറുക്കനെ കണ്ടു, നല്ല ദിവസമായിരുന്നു. അപ്പം നാളെ കുറുക്കനെ കണ്ടാൽ നല്ല ദിവസമായിരിക്കും. രണ്ട് ദിവസം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പ്രെഡിക്റ്റ് ചെയ്യുവാണ് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി, ആ പ്രശ്നം നമുക്ക് വേണ്ട ലെവലിലല്ല പോയത്, വീണ്ടും വേറൊരു പ്രശ്നം ഉണ്ടായി, അതും വേണ്ട ലെവലിലല്ല പോയി. അപ്പം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുവാണ് അടുത്ത ലെവലിൽ ഇങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നതെന്ന്. എങ്ങനെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്? ഇമാജിനേഷൻ യൂസ് ചെയ്തിട്ടാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ആനിമൽസിനെ സംബന്ധിച്ചുള്ള ഈ പ്രെഡിക്ഷൻ സ്കിൽ വളരെ കുറവാണ്. ഹ്യൂമൻ ബ്രെയിനാണ്, ഹ്യൂമൻ ബ്രെയിൻ കംപ്ലീറ്റ്ലി ഒരു പ്രെഡിക്ഷൻ മെഷീൻ അല്ല, പക്ഷെ എന്നാലും ഹ്യൂമൻ ബ്രെയിനിനെ ജനറലൈസ് ചെയ്ത് പറയാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഒരു പ്രെഡിക്ഷൻ മെഷീൻ ആണെന്ന്. അപ്പൊ Anxiety ഉള്ള ആൾക്കാർ അവർ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രശ്നം ഈ പ്രശ്നം ഇങ്ങനെ സംഭവിക്കും, ആ പ്രശ്നം ഇങ്ങനെ സംഭവിക്കും, ഈ പ്രശ്നം ഇങ്ങനെ സംഭവിക്കും, ഈ പ്രശ്നം ഇങ്ങനെ സംഭവിക്കും, ഇതെല്ലാം കൂടെ സംഭവിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ അവസാനിക്കും, അങ്ങനെ ലോകം അവസാനിക്കും, എല്ലാം കൂടെ താഴോട്ട് വരും, എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പോകും. ഇതാണ് Anxiety എന്ന് പറഞ്ഞാൽ. അപ്പൊ എങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ആ ന്യൂറോളജിക്കൽ ആയിട്ടുള്ള ഒരു നമ്മൾക്കുള്ള ചാലഞ്ചസ്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചാലഞ്ചസ്, ഡിപ്രഷനോ ആൻസൈറ്റിയോ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചാലഞ്ചസും എന്താണ് ശരിക്കും ടെക്നിക്കലി പറഞ്ഞാൽ ഒരു ന്യൂറൽ കണക്ഷനാണ്, എക്സസീവ് ആയിട്ടുള്ള ന്യൂറൽ കണക്ഷനാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാർട്ട് ഓഫ് the ബ്രെയിനിൽ ആ ബ്രെയിനിലെ സെല്ലുകൾ തമ്മിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കണക്ഷൻ ബിൽഡായി. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതാണ്, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ന്യൂറൽ കണക്ഷൻസ് ബിൽഡായി. മൈലിനേഷൻ എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. മൈലിനേഷൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങളുടെ രണ്ട് ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻസ്, ടിപ്പിക്കലി രണ്ട് ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിലുള്ള സെല്ലിനാണ് ന്യൂറോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ന്യൂറോൺസ് തമ്മിലുള്ള അപ്രോക്സിമേറ്റ്ലി ഒരു ആയിരം കണക്ഷൻ മുതൽ പതിനായിരം കണക്ഷൻ വരെ ഉണ്ടാവും. അതായത് നമുക്ക് ഹൺഡ്രഡ് ബില്യൺ ന്യൂറോൺസ് ഉണ്ട്. അതിനകത്ത് ഓരോ ന്യൂറോണും തമ്മിൽ, ഓരോ ന്യൂറോണും അടുത്തിരിക്കുന്ന ന്യൂറോണും തമ്മിൽ ആയിരം കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഹൺഡ്രഡ് ബില്യൻ്റെ ആയിരം, ഇപ്പോൾ ഒരു ഒരു ട്രില്യൺ അല്ല, ഹൺഡ്രഡ് ട്രില്യൺ കണക്ഷൻസ് വരെ ഹ്യൂമൻ ബ്രെയിനിലുണ്ടാവും. അപ്പോൾ ആൾക്കാരുടെ ബ്രെയിൻ യൂസേജ് അനുസരിച്ച് അത് കുറഞ്ഞു കൂടിയൊക്കെ ഇരിക്കും. അപ്പൊ അത് ഓരോ ഓരോ രാത്രിയിലും ഉറങ്ങിയിട്ട് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ബില്യൺസ് ഓഫ് കണക്ഷൻസ് ഡ്രോപ്പ് ആവുന്നു, ബില്യൺസ് ഓഫ് പുതിയ കണക്ഷൻസ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഓരോ ദിവസവും നമ്മൾ ബില്യൺസ് ഓഫ് കണക്ഷൻസ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ പർട്ടിക്കുലർ ആയിട്ടുള്ള ചില ഏരിയാസ് തമ്മിൽ നമ്മൾ ഉണ്ടാകുന്ന പർട്ടിക്കുലർ കണക്ഷനാണ് എന്ത്? Anxiety, depression, എന്ന് പറയുന്നത്. Anger issues, violence, particular connections. അപ്പോൾ ചില ചില പർട്ടിക്കുലർ പാർട്ട് ഓഫ് the ബ്രെയിനിനെ ആണ് നമ്മൾ ആക്ടിവേറ്റഡ് ആകുന്നത്. അപ്പോൾ അതൊരു എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഏരിയ ആണ്, ഞാൻ ഒരുപാട് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ ഒരു പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം ആ പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് ഫ്രീഡം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ആൻസർ എന്ന് വെച്ചാൽ മൈൻഡ്ഫുൾനെസ് ആണ് ആൻസർ ആയിട്ട് ആൾക്കാർ പറയുന്നത്. എന്താണ് മൈൻഡ്ഫുൾനെസ്? മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ചിന്തകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മെഡിറ്റേഷൻസും എല്ലാ പ്രാർത്ഥനകളും എല്ലാ പ്രാക്ടീസുകളും Anxiety ക്ക് ഹെൽപ്ഫുൾ ആണ്, മന്ത്രങ്ങളും ഹെൽപ്ഫുൾ ആണ്. എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ബേസിക്കലി നിങ്ങൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിനെ ആക്ടിവേറ്റ് ചെയ്യലാണ് മോസ്റ്റ് ആൾക്കാർക്കും വേണ്ടത്. മോസ്റ്റ് ആൾക്കാർക്കും വേണ്ടത്. എന്തുകൊണ്ട് മോസ്റ്റ് ആൾക്കാർക്ക് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു? എല്ലാവർക്കും അതല്ല വേണ്ടത്? അല്ല, എല്ലാവർക്കും അതല്ല വേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു ദിവസം സംസാരിക്കാം. അപ്പം മോസ്റ്റ് ആൾക്കാർക്ക് front area of brain active ആക്കണമെന്നുണ്ടെങ്കിൽ ഈ front area of brain activate ആകുമ്പോൾ ഈ front area of brain inhibitory neurons പറഞ്ഞേക്കുന്ന ഒരു തരം ന്യൂറോൺസ് ആണ്. ഇൻഹിബിഷൻ എന്ന് കേട്ടില്ലേ? ചില ആൾക്കാർക്ക് വേറെ ആൾക്കാരോട് ഇടപെടാനൊക്കെ മടിയും പേടിയൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ഇൻഹിബിഷൻ. അങ്ങനെയുള്ള ന്യൂറോൺസ് ആണ് ഫ്രണ്ടിലിരിക്കുന്നത്. അവരുടെ ജോലി എന്നാണ് ശാന്തമാടാവേ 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 എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ന്യൂറോൺസ് ആണ്. പക്ഷേ നമുക്ക് പുറകോട്ട് മാറിക്കഴിഞ്ഞാൽ ലിംബിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ബ്രെയിനിലിരിക്കുന്ന എക്സൈറ്റേറ്ററി ന്യൂറോൺസ് ആണ്. എല്ലാ ടൈപ്പ് ഓഫ് ന്യൂറോൺസും എല്ലായിടത്തും ഉണ്ട്, എക്സെപ്ഷൻസ് ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ട് അല്ല, ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ബ്രെയിൻ ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള യൂണിവേഴ്സ് ആണ്. അപ്പോൾ അവിടെ മോസ്റ്റ്ലി ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിനിലിരിക്കുന്ന ഇൻഹിബിറ്ററി ന്യൂറോൺസ് ആണ്. മറ്റു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമാക്കുന്ന ന്യൂറോൺസ് ആണ്. അപ്പോൾ ഈ പുറകിലിരിക്കുന്ന ലിംബിക് സിസ്റ്റത്തിൽ ഇരിക്കുന്ന, അതായത് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഇതൊരു ബ്രെയിൻ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ബ്രെയിന്, ഇത് നിങ്ങളുടെ ഫ്രണ്ട്, ഇത് ലിംബിക് സിസ്റ്റം, ഇതാണ് പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് അല്ലെ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിൻ. അപ്പോൾ ഈ ഫ്രണ്ട് ഏരിയ ഓഫ് ബ്രെയിനും ഇതും തമ്മിൽ തൊട്ടടുത്താണ് ഇരിക്കുന്നത് അല്ലേ? ഇവ ഈ തള്ളവിരലും ഇതും തമ്മിൽ തൊട്ടടുത്തായിരിക്കുന്നത്. അപ്പൊ ഈ ബ്രെയിൻ സെല്ലുകൾ ഇയാളോട് പറയാം അടങ്ങിയിരിക്കടാവേ. ഈ ബ്രെയിൻ പറയും അല്ല അടങ്ങിയിരുന്നാൽ പറ്റുമല്ലോ, നമുക്ക് പ്രശ്നം ഉണ്ടാകണം. അപ്പൊ ഈ ബ്രെയിൻ പിന്നെ പറയുവാണ് അടങ്ങിയിരിക്കണവേ, അല്ല നമുക്ക് തല്ലണം തല്ലണം എന്ന് പറയുവാണ്. ഓക്കെ, അപ്പൊ ഈ തല്ലണം എന്ന് പറയുന്ന ബ്രെയിനും ശാന്തമാവെന്ന് പറയുന്ന ബ്രെയിൻ സെല്ലുകളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആണ്. അതാണ് ലൈഫിന്റെ ഒരു ബ്യൂട്ടി തന്നെ. അപ്പൊ ആ കോൺഫ്ലിക്റ്റിൽ ബേസിക്കലി ഈ Anxiety ഉണ്ടാകുന്നുണ്ടെങ്കിൽ, എക്സസീവ് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ലിംബിക് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആക്ടിവേറ്റഡ് ആണെന്നാണ്. സ്പെസിഫിക്കലി Anxiety എന്താണ്, ഡിപ്രഷൻ എന്താണെന്ന് ക്ലിയർ ആയിട്ട് സൈക്കോളജിസ്റ്റുകളും ന്യൂറോളജിസ്റ്റുകളും ഡിഫൈൻ ചെയ്തിട്ടുമില്ല. പക്ഷേ എൻ്റെ ജനറൽ ആയിട്ടുള്ള എൻ്റെ ബിലീഫ് ഈ പറഞ്ഞ രീതിയിൽ ഈ ലിംബിക് സിസ്റ്റം ആക്ടിവേറ്റഡ് ആണെന്നാണ്. അപ്പൊ ലിംബിക് സിസ്റ്റം ആക്ടിവേറ്റഡ് ആണെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം കാമി ചെയ്യുന്ന നമ്മുടെ ന്യൂറോൺസിനെ അഴിച്ചു വിടുക. ഒരു യുദ്ധമാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം കുറേ ആൾക്കാർ വരുമ്പോൾ കുറേ സന്യാസികളെ ഇറക്കി വിടുവാണ്, നമുക്ക് പീസ് ഉണ്ടാക്കാം പീസ് ഉണ്ടാക്കാം എന്ന് പറയുവാണ്. അപ്പോൾ അവസാനം പീസ് ഉണ്ടാക്കുവാണ്. ആ പീസ് ട്രീറ്റി സൈൻ ചെയ്യൽ ഫ്രണ്ട് ഏരിയ എന്നാണ് വരുന്നത്. അപ്പോൾ ആ ഫ്രണ്ട് ഏരിയയിൽ നിന്ന് വരാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ്, സിമ്പിൾ ഒരു എക്സസൈസ് ആണ്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ഫുൾ ബ്രെയിനെ എൻഗേജ് ചെയ്യാനായിട്ട് നിങ്ങളെ ഈ കയ്യെ കൺട്രോൾ ചെയ്യുന്ന ലെഫ്റ്റ് ബ്രെയിനാണ്, ഈ കൈ ഈ സൈഡ് ആണ് ഈ കൈനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ രണ്ട് ബ്രെയിനും ഒരേ സമയത്ത് കുറച്ച് ഇതായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഞാനിങ്ങനെ വെള്ളം കുപ്പി പല ഡയറക്ഷനിൽ ഇങ്ങനെ ഇടുവാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ആൻഷ്യസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ടെമ്പറലി എക്സ്ട്രീം ആയിട്ടുള്ള ക്ലിനിക്കലായിട്ടുള്ള Anxiety ആയിരിക്കണം എന്നില്ല, പക്ഷെ മോസ്റ്റ് ഓഫ് the ലെവലിൽ നിങ്ങൾക്ക് Anxiety മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ as in humans mostly stressed ആയിട്ടുള്ള മോഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റലിജൻസ് സിഗ്നിഫിക്കലി ഡ്രോപ്പ് ചെയ്യുവാണ്. മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ prefrontal co prefrontal cortex shut off ചെയ്യുവാന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ അങ്ങനെയല്ല പറയുന്നത്. പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് സ്ലോ മോഡിലേക്ക് പോവാണ്. നിങ്ങൾ ലാപ്ടോപ്പിലൊക്കെ കണ്ടിട്ടില്ലേ, ചാർജ് കുറയുമ്പോൾ പവർ സേവ് മോഡ് എന്ന് പറയുന്നില്ലേ, അല്ലെ ഫോണിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ പവർ സേവ് മോഡിലേക്ക് പോവാണ്, കാരണം ബാറ്ററി ഒരുപാട് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ബാറ്ററി യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ബാറ്ററി യൂസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ചെറിയ രീതിയിൽ ഓഫ് ചെയ്തിടുവാണ്, ചെറിയ പവർ സ്ലോ മോഡിലേക്ക് മാറുവാണ്. അപ്പോൾ ആ പവർ സ്ലോ മോഡിലാണ് ഈ പറഞ്ഞ മോസ്റ്റ് ഹ്യൂമൻസ് ലീവ് ചെയ്യുന്നത് തന്നെ. കാരണം എന്തുകൊണ്ടാണ് അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരുപാട് ആങ്ഷ്യസ് ആയിട്ടുള്ള ഡിപ്രസിങ് ആയിട്ടുള്ള സാഡ് ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ആ പവർ സേവ് വെച്ചിട്ട് ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിനെ കൈൻഡ് ഓഫ് ഓഫ് ചെയ്തിടുവാണ്. ആ ഓഫ് ചെയ്യുമ്പം എന്താ സംഭവിച്ചാൽ നിങ്ങളുടെ വിഷൻ ഫോക്കസ്ഡ് ആവും. കാരണം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളെ ലയൺ ഓടിക്കുവാണെങ്കിൽ ആ അല്ലെങ്കിൽ പാമ്പ് കടിക്കാൻ വരുവാണെങ്കിൽ നിങ്ങൾ ഓടി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡയറക്ഷൻ വേണം, ഒരൊറ്റ ഡയറക്ഷൻ, ഫ്രണ്ടിൽ ഓടി രക്ഷപ്പെടാനുള്ള വഴിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ആ ഓടി രക്ഷപ്പെടാനുള്ള വഴി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളി ഫോക്കസ്ഡ് ആണ്, ബയോളജിക്കലി ഫോക്കസ്ഡ് ആണ്. ഒന്നേ ഒന്നെങ്കിൽ പാമ്പിനെ ഫൈറ്റ് ചെയ്യാം, പാമ്പിനെ ഫൈറ്റ് ചെയ്യാൻ പാടാണ്, അല്ലെങ്കിൽ നമുക്ക് ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഫ്രോസൺ ആയിട്ട് അവിടെ നിൽക്കാം. ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് മോസ്റ്റ് സ്പീഷീസിനുള്ളൂ. ഹ്യൂമൻസിന് ഒരു സ്പീ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നാലാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ പേരാണ് കോൺഷ്യസ്നെസ്. കോൺഷ്യസ്നെസ് ഇപ്പോൾ ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ് എന്നാണ് സാധാരണ എല്ലാവരും പറയുന്നത്. ഹ്യൂമൻസിനെ സംബന്ധിച്ചോളം കോൺഷ്യസ്നെസ് ഉണ്ട്. കോൺഷ്യസ്നെസ് ഉപയോഗിച്ച് നമുക്ക് പാമ്പുകളെ കൂട്ടിലിടാം, അല്ലേ? നമുക്ക് പാമ്പുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. സിംഹത്തെ കൂട്ടിലിട്ട് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ടെയിം ചെയ്തെടുക്കാം. ഇതെല്ലാം പോസിബിൾ ആണ്. ഇതിന് കോൺഷ്യസ്നെസ് ആണ്, ഇമാജിനേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സ്പെസിഫിക്കലി പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള Anxiety യിൽ എത്തുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഇങ്ങോട്ട് മാത്രമാവും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫിംഗേഴ്സ് എടുത്തിട്ട് നിങ്ങൾ ആ ഫിംഗേഴ്സ് ജസ്റ്റ് മൂവ് ചെയ്തിട്ട് മൂവ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള ബ്രെയിനിനെ, അതായത് മറ്റു രീതിയിൽ പറഞ്ഞാൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് ഓർ ഫ്രീസിലിരിക്കുന്ന ബ്രെയിനിനെ കോൺഷ്യസ്നെസ് യൂസ് ചെയ്ത് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ഫിംഗേഴ്സ് ഈ പറഞ്ഞ രീതിയിൽ സൈഡിലോട്ട് മൂവ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് നിങ്ങളുടെ ഫോക്കസ് ഇരിക്കെ പാസീവായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിലെ അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഫാക്കൽറ്റീസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അവിടെ അറ്റൻഷൻ കൊടുത്തോണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കാണുമ്പോൾ നിങ്ങളുടെ ബ്രെയിന് ഈ പറഞ്ഞ ഫൈറ്റ് ഓർ ഫ്ലൈറ്റിൽ നിന്ന് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് പുറത്തു മാറും. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബ്രെയിന് ഫൈറ്റ് ഓർ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തു ചാടും. അപ്പോൾ എന്താ സിറ്റുവേഷൻ? നിങ്ങളുടെ ഇന്റലിജൻസ് പെട്ടെന്ന് ആക്ടിവേറ്റഡ് ആവും. ഇതാണ് രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക്. മൂന്നാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് വെച്ചാൽ നിങ്ങളെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ബ്രീത്തിങ് ആണ്. പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങൾ എങ്ങോട്ട് ബ്രീത്ത് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുന്നോ അവിടെയുള്ള സെൽസ് കൂടുതൽ ആക്ടിവേറ്റഡ് ആവും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം ജസ്റ്റ് കണ്ണടച്ചോ കണ്ണു തുറന്നോ, നിങ്ങളെ സംബന്ധിച്ചോളം നെറ്റിയിലൂടെ ശ്വാസം വലിക്കുന്നതായിട്ട് ഭാവന കാണുവാണെങ്കിൽ, നെറ്റിയിലൂടെ ശ്വാസം വലിക്കുന്നതായിട്ട് ഭാവന കണ്ടു, നെറ്റിയിലൂടെ ശ്വാസം വലിച്ചു, ഓക്കെ, ഇങ്ങനെ വലിച്ചു. മൂക്കിലൂടെയാണല്ലോ നിങ്ങൾ യൂഷ്വലി ശ്വാസം വലിക്കുന്നത്, വായിലൂടെ അല്ലേ? പക്ഷെ നെറ്റിയിലൂടെയാണ് ശ്വാസം വലിക്കുന്നത് ഭാവന കാണുക. പറ്റുവാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു പിങ്ക് കളറിൽ ശ്വാസം വലിക്കുന്നതായിട്ട് കാണാൻ പറ്റുവാന്നായിട്ട് കാണുക. അപ്പോൾ ഒരു ഭാവന വന്നു, ഫോക്കസ് വന്നു, അറ്റൻഷൻ വന്നു. എന്നിട്ട് നിങ്ങളുടെ ഫോർഹെഡിലൂടെ ബ്രീത്തിങ് ചെയ്തു, ത്രീ, ഫോർഹെഡിലൂടെ ബ്രീത്ത് ഔട്ട് ചെയ്തു, രണ്ട്, ഫോർഹെഡിലൂടെ ബ്രീത്ത് ഔട്ട് ചെയ്തു, ഏക്, ബംഗാളികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് എന്നിട്ട് ഫോർഹെഡിലൂടെ ബ്രീത്ത് ഔട്ട് ചെയ്യാം, അവർക്കും വളരണ്ടേ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ്, അതാണ് നിങ്ങൾക്ക് Anxiety ഹാൻഡിൽ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ടെക്നിക്കുകൾ.